LENITY NEWS LIVE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഓണവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ ഓണ മത്സരം എല്ലാവരും നല്ല രീതിയിൽ വിജയിപ്പിച്ചു തന്നു. അതിന് ആദ്യം തന്നെ ഒരു വലിയ നന്ദി. ഇനി ഞങ്ങൾ അടുത്ത ഒരു മത്സരവുമായിട്ട് വന്നിരിക്കുകയാണ്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഒരു മിനിറ്റിൽ കൂടാതെ ഒരു വീഡിയോ നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. യാതൊരുവിധ ഫിൽറ്റേഴ്സും യൂസ് ചെയ്യാതെ വളരെ നാച്ചുറലായി നിങ്ങളുടെ ഫോണിൽ തന്നെ ഷൂട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് വീഡിയോ ആയിരിക്കണം. പരിസ്ഥിതി ആയിരിക്കണം വിഷയം എന്നുള്ളത് മാത്രമാണ് പരിഗണന. ഞങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഈ വീഡിയോ അയച്ചു തരുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ എഫ് ബി പേജിലൂടെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ ഏറ്റവും കൂടുതൽ ഷെയറും ലൈക്കും കമന്റും കിട്ടുന്ന വീഡിയോ ആയിരിക്കും വിജയ് എന്ന് പറയുന്നത്. നിങ്ങളുടെ പരിചയമുള്ളവരെ കൊണ്ട് നിങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യിക്കാനും ഷെയർ ചെയ്യിക്കാനും ഒക്കെ അവസരമുണ്ട്. പക്ഷേ നിങ്ങളുടെ വീഡിയോയുടെ താഴെ യാതൊരുവിധ ആളുകളുടെയും മെൻഷൻ ചെയ്യാനുള്ള അവസരമില്ല. അങ്ങനെയാണെങ്കിൽ ആ ഒരു വീഡിയോ ഡിസ്ക്വാളിഫൈ ചെയ്തതായിട്ടായിരിക്കും പരിഗണിക്കുക. എത്രയും പെട്ടെന്ന്, അതായത് ഒക്ടോബർ പതിനഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അതിനു മുൻപ് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു മിനിറ്റിൽ കൂടാതെ വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരിക. ഇനി അതിന്റെ സമ്മാനവുമായി നമുക്ക് കാണാം.